Turbo Jose.
Geevarghese പുണ്യാളന്റെ അല്ലേ പെരുന്നാള്?
ഞാൻ മമ്മൂക്കയല്ലല്ലോ.
മിസ്റ്റർ ഷാജി നടുവിൽ,
എന്റെ ഒരു സമാധാനത്തിന് ഞാൻ ഇത് തരുന്നു. അങ്ങനെ ഒരുവിധം 80% നമ്മൾ ഇവിടെ റീക്രിയേറ്റ് ചെയ്യുക, തെറ്റിടാന്ന് പറയുന്നില്ല, റീക്രിയേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തത്. നിങ്ങൾ എന്നെയും കൊണ്ടല്ല പോണത്, ഞാൻ നിന്നെയും കൊണ്ടാ പോണത്.
നമസ്കാരം. നിങ്ങൾ ടർബോ എന്ന് പറഞ്ഞ സിനിമ കണ്ടോ? ടർബോ കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയിലൊക്കെ ആർട്ട് ഡയറക്ഷൻ ചെയ്ത ഷാജി നടുവിലിനെ വെയിറ്റ് ചെയ്തുള്ള നിപ്പാണ് ഈ നിപ്പ്. അങ്ങൊന്ന് വരാന്ന് പറഞ്ഞിട്ട് കുറെ നേരം ഇവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. mammootty കമ്പനിയുടെ കഴിഞ്ഞ സിനിമകളിലെല്ലാം ആർട്ട് ഡയറക്ഷനും പ്രൊഡക്ഷൻ ഡിസൈനിങ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ് ഷാജി നടുവിൽ. അപ്പോൾ ടർബോയുടെ ഒരു ലൊക്കേഷൻ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വെയിറ്റ് ചെയ്യിപ്പിച്ച് നിർത്തുന്നതാ. അങ്ങൊന്ന് വരുന്നുണ്ട് ആള്. അപ്പോൾ വണ്ടി കൊണ്ടേ നിർത്തും. ബാക്കി എന്താന്നുള്ളതൊക്കെ നമുക്ക് ഒരു ലൊക്കേഷൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. സെറ്റ് നേരത്തെ സെറ്റ് ഇട്ടതാണ്, ആ ലൊക്കേഷൻ കാണിച്ചു തരുമെന്ന് വിചാരിക്കാം. ഇതാണ് ഷാജി നടുവിലിന്റെ വണ്ടി. മിസ്റ്റർ ഷാജി നടുവിൽ ഷൂട്ടുണ്ടല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ ഷാജി ഏട്ടൻ. ചേട്ടാ, പിന്നെ നിങ്ങൾ ലൊക്കേഷൻ കാണിച്ചു തരാ.
നീ എന്നെ തള്ളിമറിക്കാൻ കൊണ്ട് പോണാണോ?
ഇതാ അതെ.
നീ അല്ല, നീ പറഞ്ഞു ഒരു ലൊക്കേഷൻ കാണിച്ചു തരാം.
ആ ആ
ലൈവായിട്ടുള്ള ഒരു ലൊക്കേഷൻ ഇപ്പൊ ഒറ്റ അടുത്തതേ ഉള്ളൂ.
ആ ഓക്കെ, ശരി, ഓക്കെ
അവിടെ ദൂരെ, ബാക്കിയൊക്കെ ദൂരെയാണ്, അവിടെ ഒന്നും പോകാൻ പറ്റില്ല. ഇപ്പൊ ഉള്ള ഒരു സ്ഥലം കാണിച്ചു തരാം. ഇത് ഭീകരമായി എക്സൈറ്റ്മെന്റ് ഉണ്ടോ ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല, എന്നാലും നിനക്കൊരു സ്ഥലം കാണിച്ചു തരാം.
മതി.
ഓക്കെ.
ആ അത് കാണുമ്പം പ്രേക്ഷകർക്ക് മനസ്സിലാവുമല്ലോ, ആ ഇന്ന ഒരു സെറ്റ് ഇട്ട സ്ഥലം ഇതാണെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ, അത് മതി.
ചില ആൾക്കാർക്ക് മനസ്സിലാവുമായിരിക്കും, ചില ആളുകൾ എന്ത് കാര്യത്തിന് ഇത് കാണുമെന്ന് വിചാരിക്കും, സ്വാഭാവികം
അതിപ്പോ നമ്മൾ വീഡിയോ കാണുമ്പോ ഇവൻ എന്തിനെന്ന് ചോദിക്കൂലേ?
ചോദിക്കും.
ആ അത് അങ്ങനെ പല ആൾക്കാരുണ്ട്. അത് നമ്മൾ
നിന്റെ ഒരു സമാധാനത്തിന് ഞാൻ ഇത് തരുന്നു. ആൾക്കാർ പറയുന്നൊരു പറയട്ടെ അല്ലേ?
പിന്നെ അത്രേ ഉള്ളൂ.
ഓക്കെ, നീ അനുഭവിച്ചോ.
അപ്പൊ ഓക്കെ, അപ്പൊ നമുക്ക്
ശരി,
അങ്ങനെ നമ്മുടെ ടർബോയുടെ ആർട്ട് ഡയറക്ടർ പ്രൊഡക്ഷൻ ഡിസൈനറൊക്കെ ആയിട്ടുള്ള ഷാജി ഏട്ടനെയും കൊണ്ട് നമ്മൾ ഈ ടർബോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ഷൂട്ട് ചെയ്ത ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അത് ഏതാണ് ഭാഗം എന്നൊക്കെ നമുക്ക് അവിടെ എത്തുമ്പോൾ മനസ്സിലാവും. ഷാജി ഏട്ടാ,
പറയും.
ഉറങ്ങരുത് വണ്ടി ഓടിക്കുമ്പോൾ.
ഇല്ല ഇല്ല ഇല്ല,
പിന്നെ എങ്ങനെയുണ്ടായിരുന്നു ടർബോയുടെ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ?
നീ പറഞ്ഞ തിരുത്തപ്പരാണ്. നിങ്ങൾ എന്നെയും കൊണ്ടല്ല പോണത്, ഞാൻ നിന്നെയും കൊണ്ടാ പോണത്.
തിരുത്തി പറഞ്ഞിരിക്കുന്നു. ആർട്ട് ഡയറക്ടറും പ്രൊഡക്ഷൻ ഡിസൈനറൊക്കെ ആയിട്ടുള്ള ഷാജി ഏട്ടൻ ആ ലൊക്കേഷൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മളെ കൂട്ടിക്കൊണ്ട് പോവാം. അപ്പൊ അതേതാണ് ലൊക്കേഷൻ, എന്താണ് അവിടെ ഷൂട്ട് ചെയ്യുന്നതൊക്കെ അവിടെ ചെന്നിട്ട് ഷാജി ഏട്ടൻ നമുക്ക് പറഞ്ഞുതരും. ഇപ്പോ
അല്ല അല്ല, ഞാൻ പറഞ്ഞത് നീ ഇത്രയും ബിൽഡപ്പ് ഇടുമ്പോ അവിടെ കാര്യമായിട്ടൊന്നും കാണാനൊന്നുമില്ല. എന്നാലും നീ പറഞ്ഞ ഒരു സന്തോഷത്തിന് ഞാൻ കൊണ്ടുപോകണു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ ഷാജി ഏട്ടാ, നിങ്ങളിപ്പോ mammootty കമ്പനിയുടെ തുടർച്ചയായ പടങ്ങൾ 5 എണ്ണം ചെയ്തു അല്ലേ?
എന്തോ നാലെണ്ണം.
4 എണ്ണം. അതൊക്കെ പോട്ടെ, മമ്മൂക്കയായിട്ടുള്ള സൗഹൃദം എത്ര വർഷമായിട്ടുള്ള സൗഹൃദമുണ്ട്?
മമ്മൂക്കയായിട്ടുള്ള സൗഹൃദം എന്ന് പറഞ്ഞാൽ, സൗഹൃദം എന്ന് പറഞ്ഞാൽ മമ്മൂക്കയായിട്ടുള്ള പരിചയം എന്ന് പറഞ്ഞാൽ പട്ടാളം എന്ന് പറഞ്ഞ പടം തൊട്ടുള്ള പരിചയമാണ്. എനിക്ക് തോന്നുന്നു 20 വർഷമായി.
20 വർഷം.
മമ്മൂക്കയായിട്ട് പരിചയം 20 വർഷമായി.
ഈ ടർബോയുടെ സെറ്റില് ഇപ്പോ കഴിഞ്ഞ സിനിമ കണ്ണൂർ സ്ക്വാഡിന്റെ ആണെങ്കിൽ പോലും നമ്മൾ ഈ തിക്രി വില്ലേജൊക്കെ ഇവിടെ സെറ്റ് ഇട്ടിട്ട് അത് സിനിമ കഴിഞ്ഞ് സിനിമ റിലീസായി കുറെ കഴിഞ്ഞപ്പോഴാണ് ആളുകൾക്ക് പോലും മനസ്സിലായത് ഇവിടെ സെറ്റ് ഇട്ടതാണെന്നുള്ളത്. അത് മമ്മൂക്കയുടെ സജഷനായിരുന്നു.
മമ്മൂക്ക അത് ആ സാഹചര്യത്തിൽ നമുക്ക് ആർട്ടിസ്റ്റിന്റെ ഡേറ്റും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അപ്പം സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അതൊരു ചലഞ്ചായി എടുത്ത് നമ്മൾ ചെയ്യുമായിരുന്നു. അത് നമുക്ക് ചില സമയത്ത് പ്രൊഡക്ഷൻ കമ്പനി നമ്മളെ ചില സമയത്ത് പറയും, അത് ചില ആർട്ടിസ്റ്റ് ഡേറ്റ് വേറെ എന്തെങ്കിലും പ്രാക്ടിക്കൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്യേണ്ട അവസ്ഥ വരും. അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ അത് ചെയ്തു.
അതുപോലെ ഈ ടർബോയ്ക്ക് ചെന്നൈയുടെ കുറെ ഭാഗങ്ങളൂടെ നമ്മളെ കേരളത്തിൽ സെറ്റ് ഇട്ടിട്ടില്ലേ?
ചെന്നൈയുടെ പോകുന്നത് ചെന്നൈയിൽ നമ്മൾ ആ പടം 3 ദിവസം ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കി മൊത്തം നമ്മൾ കോയമ്പത്തൂർ കുറച്ചെടുത്തു, ബാക്കി മൊത്തം എറണാകുളത്ത് തന്നെയാണ് ചെയ്തത്.
എന്തൊക്കെയാണ് അതിനു വേണ്ടി ചെയ്തിട്ടുള്ളത് ഇവിടെ?
പടം
പടം കണ്ട്
കണ്ടാ അതിനകത്ത് എന്താണ്, അതിനകത്തുള്ള പോലീസ് സ്റ്റേഷൻ, മമ്മൂക്കയുടെ ഫ്ലാറ്റ്, പിന്നെ ക്ലൈമാക്സ് സെറ്റ്, പിന്നെ ഫിഷ് ഫാക്ടറി, പള്ളിപ്പെരുന്നാള്, നായികയുടെ ബാങ്ക്, അങ്ങനെ പിന്നെ നായിക താമസിക്കുന്ന വീടിന്റെ ആ സ്ട്രീറ്റ്, അങ്ങനെ ഒരുവിധം 80% നമ്മൾ ഇവിടെ റീക്രിയേറ്റ് ചെയ്യുക, സെറ്റിടാന്ന് പറയുന്നല്ല, റീക്രിയേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
പള്ളിപ്പെരുന്നാൾ സെറ്റ് എത്ര ദിവസം എടുത്തിട്ടുണ്ടോ ഈ സെറ്റുകളൊക്കെ?
അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഷൂട്ടിന് 2 മാസം മുമ്പ് സെറ്റ് വർക്ക് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതായത് ഫ്ലാറ്റ്, ഈ പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ സെറ്റ് എല്ലാം ഒരു ഒറ്റ സ്ഥലത്തായിരുന്നു. ഒരു വലിയ ഗോഡൗണിൽ നമ്മുടെ പുത്തൻകുരിശ് എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അത് ഒരു 2 മാസം മുമ്പ് തുടങ്ങിയത്.
ഈ അതുപോലെ തന്നെ വേറെ സെറ്റ് ഇട്ട സ്ഥലത്തൊക്കെ ഈ മഴയുടെ ഭീഷണി ഉണ്ടായിരുന്നില്ലേ ആ സമയത്ത്?
മഴയുടെ ഭീഷണി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പള്ളിപ്പെരുന്നാളാണ് അങ്ങനെ കുടുങ്ങിപ്പോയത്. നമ്മൾ പള്ളിപ്പെരുന്നാളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു, മഴ കാരണം ഷൂട്ട് മുടങ്ങി. അങ്ങനെ ഒരു 10 ദിവസം മാറ്റി വെച്ചു. പിന്നെയും നമ്മൾ ഷൂട്ട് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തു, മഴ, അത് ന്യൂനമർദ്ദം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുമല്ലോ, അങ്ങനെ വന്ന് വന്ന് പല പ്രാവശ്യമായിട്ട് ഷൂട്ട് മുടങ്ങി. പിന്നെ ഒരു പ്രാവശ്യം നമുക്കൊരു ചെറിയ ഗ്യാപ്പ് കിട്ടി, അങ്ങനെ ചെയ്തു തീർത്തു.
ഈ തിക്രി വില്ലേജും അതുപോലെ തന്നെ ഇപ്പൊ ഈ സിനിമയ്ക്ക് വേണ്ടി ഇപ്പൊ ഒരുപാട് സെറ്റ് ഇടേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇപ്പൊ മഴയുടെ ഭീഷണി വന്ന സമയത്ത് മാറ്റി വെച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നിങ്ങൾ കൊടുക്കുന്ന ബഡ്ജറ്റിൽ വലിയ വ്യത്യാസം വരില്ലേ?
ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും, അതൊക്കെ അറിയാലോ, നമ്മളെ കുഴപ്പം കൊണ്ടല്ലോ, പ്രകൃതിയോട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പ്രകൃതിയിൽ നിന്ന് ഉണ്ടാകുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നതായതുകൊണ്ട് അതൊരു വിഷയമല്ല.
ടർബോലെ സെറ്റിനെ കുറിച്ച് മമ്മൂക്കയുടെ അഭിപ്രായം എന്താ?
ടർബോയുടെ സെറ്റിനെ കുറിച്ച് മമ്മൂക്കയുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ എവിടെയും അങ്ങനെ പ്രത്യേകിച്ച് മോശം പറഞ്ഞിട്ടൊന്നുമില്ല, എല്ലാം നല്ല രീതിയിൽ തന്നെ പോയി. ഇപ്പം കാണുന്ന പ്രേക്ഷകർക്ക് അത് സെറ്റാണോ അല്ലയോ എന്നൊന്നും തിരിച്ചറിയാൻ പറ്റില്ല എന്ന് തോന്നുന്നു എനിക്ക്. ക്ലൈമാക്സ് പോർഷൻ എന്തായാലും സെറ്റാണെന്ന് അറിയാം, അങ്ങനെ ഒരു സാധനം എന്തായാലും ഉണ്ടാവില്ല.
റിയൽ ആയിട്ടുള്ള, എനിക്കറിഞ്ഞൂടാ എങ്ങനെയാണ് പ്രേക്ഷകരെടുത്ത് ആരും പറയുന്നൊന്നും കേട്ടില്ല.
കണ്ണൂർ സ്ക്വാഡൊക്കെ കഴിഞ്ഞപ്പോ എനിക്ക്
നിനക്കെന്ത് തോന്നി? നിനക്ക് എന്തെങ്കിലും സെറ്റാണെന്ന് തോന്നിയോ, അതോ സെറ്റ് ഫീൽ ചെയ്ത് എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, സെറ്റായിട്ട് ഫീൽ ചെയ്തൊന്നുമില്ല.
അപ്പൊ അതുകൊണ്ടായിരിക്കാം ചിലപ്പം.
അല്ല, ശരിക്കും നമ്മളെ ഞെട്ടിയത് മറ്റേ കണ്ണൂർ സ്ക്വാഡിന്റെ വിക്രി വില്ലേജിലാ ശരിക്കും അത്.
അതെ, അല്ല, ഈ എന്താ പ്രശ്നം വെച്ചാൽ നമുക്ക് എല്ലാവർക്കും എല്ലാ സിനിമയിലും ഒരുപാട് വലിയ സെറ്റ് ഇട്ടിട്ട് ഷൂട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം പിന്നെ സെറ്റ് മനസ്സിലാകുക എന്ന് പറയുന്ന ഒരു കാര്യമാണ്. സെറ്റായിട്ട് മനസ്സിലാകുമ്പോഴാണല്ലോ ആൾക്കാർ ഞെട്ടുക.
അതെ,
ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ചില കാര്യങ്ങൾ മനസ്സിലാവാതെ പോകുന്നത്.
മമ്മൂക്ക എങ്ങനെ സെറ്റിലൊക്കെ?
അടിപൊളിയല്ലേ?
നിങ്ങളൊരു 10-20 വർഷമായിട്ടുള്ള സുഹൃത്തുക്കളല്ലേ?
അയ്യോ, സുഹൃത്തുക്കളെന്നൊന്നും പറയാൻ പറ്റില്ല.
അപ്പൊ ഈ നിങ്ങളെ സെറ്റ്
അയ്യോ, അങ്ങനെ നിങ്ങൾ ചിന്തിക്കുകയും ചെയ്ത് സുഹൃത്തുക്കളല്ല, നമ്മളെ ആരാധനയോടെ കാണുന്ന ലെജൻഡായിട്ടുള്ള ആള്, നമ്മളെ ഒരു എന്താ പറയാ, നമ്മളെ അത്രയേറെ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന, ഇപ്പോഴല്ലേ mammootty കമ്പനിയുടെ പടങ്ങൾ സ്ഥിരമായി ചെയ്യാൻ തുടങ്ങിയപ്പോഴല്ലേ കുറച്ചും കൂടെ അടുപ്പം വരുന്നത്. അതുവരെ നമ്മൾ ഓരോ പടങ്ങൾ വരുന്നു പോകുന്നു ചെയ്യുന്നു. ആ സമയത്ത് സൗഹൃദങ്ങളുണ്ട്, വീണ്ടും പറയും, അത്ര തന്നെ.
സജഷൻസ് ഒക്കെ പറയാം മമ്മൂക്ക.
ഇല്ല, അങ്ങനെയല്ല, ചില കാര്യങ്ങൾ ചോദിക്കും, എന്താണ് അതെന്താണ് ചെയ്യുന്നത്, എന്താണ് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ചോദിക്കും. ചില കാര്യങ്ങൾ ഇതെന്താ ഇങ്ങനെ ചെയ്തത്, എന്തെങ്കിലും കാരണമുണ്ടോ ചോദിക്കും. അതൊക്കെ ചില സമയത്ത് പുള്ളിയുടെ മൂഡനുസരിച്ചിട്ട് ചോദിക്കാറുണ്ട്.
ഈ ടർബോയുടെ സെറ്റിൽ എന്തെങ്കിലും രസകരമായ ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ മമ്മൂക്കയായിട്ടുള്ള?
അല്ല, പുള്ളിക്കാരനായിട്ടുള്ള എല്ലാ നിമിഷങ്ങളും നമുക്ക് മനോഹരമായ ഓർമ്മകൾ തന്നെയാണല്ലോ. പിന്നെന്ന് വെച്ചാല് ഫുൾ ടൈം ഫൈറ്റ് അല്ലേ, ഫൈറ്റോട് ഫൈറ്റോട് ഫൈറ്റ്. അപ്പൊ പിന്നെ നമുക്കെന്താ, എല്ലാവരും ഹെവി ലോഡ് എടുത്ത് പണിയെടുത്തോണ്ടിരിക്കണു, ഫുൾ നൈറ്റ്. അതായത് ഷൂട്ട് നിങ്ങൾ സിനിമ കണ്ടാ അറിയാം, അതിൽ ഭൂരിഭാഗവും നൈറ്റാണ്.
അതെ,
അപ്പൊ നമ്മൾ നൈറ്റൊക്കെ ഷൂട്ട് ചെയ്ത് ഹെവി ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ മൂഡിലങ്ങ് പോകും, അത്രേ ഉള്ളൂ.
ഈ ടെക്നിക്കൽ സൈഡിലൊക്കെ ഭയങ്കര നോളജ് ഉള്ള ആളല്ലേ മമ്മൂക്ക?
ഉറപ്പായിട്ടും
അതുപോലെ അപ്പം നിങ്ങളുടെ ഈ സെറ്റ് വർക്കിന്റെ കാര്യത്തിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് പറഞ്ഞു തരാറുണ്ടോ?
പറഞ്ഞാലല്ല, എന്താണത്, ചില കാര്യങ്ങൾ കാണുമ്പോൾ അത് എന്തുകൊണ്ടാ അങ്ങനെ, അത് ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടെ നല്ലതാവില്ല എന്നൊക്കെ ചിലപ്പോൾ സജഷൻസ് പറയാറുണ്ട്. നമുക്ക് നല്ലതാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളത് എടുക്കാറുണ്ട്.
ഈ കണ്ണൂർ സ്ക്വാഡാണ് ഇപ്പം ഹെവി ആയിട്ട് ആദ്യം സെറ്റ് ഇട്ട ഒരു പടം mammootty കമ്പനിക്ക് വേണ്ടിയിട്ട്.
അതെ അതെ.
അപ്പോൾ ഈ കണ്ണൂർ സ്ക്വാഡിന്റെ സെറ്റ് ഇടുന്ന സമയത്തൊക്കെ mammootty kampany പ്രൊഡക്ഷൻ സൈഡ് എന്ന രീതിയിൽ ഇവർ മമ്മൂക്ക അങ്ങനെ ആരെങ്കിലുമൊക്കെ വരാറുണ്ടായിരുന്നു?
ഇല്ല ഇല്ല, ഏയ് മമ്മൂക്ക വരുവില്ലല്ലോ. മമ്മൂക്കൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് നോക്കണ്ട, അതിനൊക്കെ ഒരുപാട് ആൾക്കാർ വേറെ ഉണ്ടല്ലോ. പക്ഷെ അത് പെട്ടെന്നുള്ള വളരെ സ്പീഡായിട്ട് ചെയ്യേണ്ട ഒരു സെറ്റായിരുന്നു. അങ്ങനെ സ്പീഡായിട്ട് ചെയ്തപ്പം എല്ലാവരും സപ്പോർട്ടിങ് ഉണ്ടായതുകൊണ്ടാണ് അത് വളരെ സ്പീഡായി ചെയ്ത് തീർക്കാൻ പറ്റിയത്. മമ്മൂക്ക സെറ്റിൽ വന്ന് കണ്ടു, വളരെ ഹാപ്പി ആയിട്ടാണ് അതിൻ്റെ അടുത്ത് സംസാരിച്ചത്. പിന്നെ അത് മാത്രമല്ല, പറഞ്ഞ ബഡ്ജറ്റിനെക്കാട്ടിയും കുറഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റും.
വൈശാഖേട്ടന്റെ തുടർച്ചയായ പടങ്ങൾ ഷാജിയേട്ടൻ തന്നെയല്ലേ ഇപ്പം ചെയ്ത് കഴിഞ്ഞ പടങ്ങളെല്ലാം?
അതെ അതെ അതെ.
എങ്ങനെയുണ്ട് വൈശാഖേട്ടൻ്റെ കൂടെയുള്ള വർക്ക് ചെയ്യുമ്പോൾ?
വൈശാഖേട്ടനെ എന്ന് പറഞ്ഞാൽ, വൈശാഖ് ഞാൻ നമ്മൾ സൗഹൃദം എന്ന് പറഞ്ഞാൽ അദ്ദേഹം അസിസ്റ്റന്റ് ആയിരിക്കുന്ന കാലം തൊട്ടേയുള്ള, ഞാൻ അസോസിയേറ്റ്, പുള്ളി അസോസിയേറ്റ് ആയിരിക്കുന്ന കാലം തൊട്ടേയുള്ള ബന്ധമാണ്. പിന്നെ നമ്മൾ നാട്ടുകാരാണ്, നാട്ടുകാരെന്ന് പറഞ്ഞാൽ അയൽവക്കക്കാരാണ്. പുള്ളി കാസർഗോഡ്, നമ്മൾ കണ്ണൂർ. അങ്ങനെ വളരെ അടുത്ത സൗഹൃദങ്ങളും ബന്ധങ്ങളും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്.
വളരെ അടുത്താണ് തോന്നുന്നു.
അതൊരു ഡയറക്ടർ ആർട്ട് ഡയറക്ടർ എന്നുള്ള ബന്ധത്തെക്കാൾ ഉപരി നല്ല സൗഹൃദമാണ്, ഒരു കോ ബ്രദർ എന്ന രീതിയിലുള്ള ഒരു സൗഹൃദമാണ്.
മധുരരാജ, പോക്കിരി രാജ, ഇപ്പൊ ഈ ടർബോ, അതിൻ്റെ ഇടയിൽ വേറൊരു പടം ഉണ്ടല്ലോ, മോൺസ്റ്റർ അല്ലേ?
മോൺസ്റ്റർ, നൈറ്റ് ഡ്രൈവ്.
ആ, പക്ഷെ ആ നൈറ്റ് ഡ്രൈവ്. ബാക്കി മമ്മൂക്കനെ വെച്ച് ചെയ്ത പടങ്ങളെല്ലാം ഫൈറ്റ് ആക്ഷൻ പടങ്ങളാണ്. ഇപ്പോൾ ഈ നിങ്ങൾ ഇപ്പോൾ വളരെ അടുത്ത സൗഹൃദം ഉണ്ടെന്ന് പറഞ്ഞു. ഈ സിനിമ നേരത്തെ ഡിസ്കഷൻ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
നമ്മളെപ്പോഴും സിനിമ, ഓരോ പുതിയ സിനിമ വരുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കാണുമ്പോൾ സംസാരിക്കാറുണ്ട്, അല്ലെങ്കിൽ ഫോൺ വിളിച്ച് സംസാരിക്കാറുണ്ട്. പിന്നെ പുതിയ പുതിയ പുള്ളിയുടെ പദ്ധതി, പുതിയ ചെയ്യാൻ പോകുന്ന ഭാവി പ്രൊജക്ടുകളെ കുറിച്ചൊക്കെ സംസാരിക്കാറുണ്ട്. അങ്ങനെ എപ്പോഴും സിനിമ മാത്രമേ ഉള്ളൂ. സിനിമ മാത്രം ചിന്തിക്കുന്ന ഒരു മനുഷ്യനാണ്. സിനിമ എങ്ങനെ നന്നായി ചെയ്യാം, എങ്ങനെ മാസികമാക്കാം, എങ്ങനെ പ്രേക്ഷകരിലേക്ക് പുതിയ കാലഘട്ടത്തിനനുസരിച്ചിട്ട് മാറി നമ്മൾ മേക്കിംഗ് രീതി മാറ്റേണ്ടതിനെ കുറിച്ചൊക്കെ നന്നായി ചിന്തിക്കുന്ന ആളാണ്.
ഷാജിയേട്ടൻ ഇപ്പോൾ ശരിക്കും എത്ര വർഷമായി ഇൻഡസ്ട്രിയിൽ?
ഇത് 24-ാമത്തെ വർഷം
24, 2000-ൽ വന്നു അല്ലെ?
വന്നു.
ആദ്യ പടം ഏതാ?
ആദ്യ പടം വിനയപൂർവ്വം വിദ്യാധരൻ. ഇതിന്റെ ഉള്ളിൽ ഇതാണ് FACT.
ആ
പല സിനിമകളുടെയും ഷൂട്ടിങ് സ്ഥിരമായി നടക്കുന്ന സ്ഥലമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവിടെ വന്ന പബ്ലിക്കിന്റെ ശല്യം കുറവായിരിക്കും. അപ്പോൾ നമുക്ക് സ്വസ്ഥമായി ഷൂട്ട് ചെയ്യാൻ പറ്റും. അത് ഗവൺമെന്റിന്റെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്ഥിരമായി ഷൂട്ട് ചെയ്യാൻ പല സിനിമകളും, മലയാള സിനിമയിലൊരു ഒട്ടുമിക്ക പടങ്ങളും ഷൂട്ട് നടക്കുന്ന സ്ഥലമാണിത്.
ഇവിടെ സെറ്റ് ഇടാനോ ഇതിനൊന്നും വലിയ ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ടല്ലേ?
ബുദ്ധിമുട്ടില്ല, വേറെ പുറത്തുനിന്നുള്ള ശല്യങ്ങളില്ല. ചിലതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഷൂട്ട് നടക്കുന്ന സമയത്തേ പുറത്തുനിന്ന് പബ്ലിക് കയറി വന്നിട്ട് എന്താണ് എങ്ങനെയാണ് ഒരു തള്ളിക്കയറ്റം ഉണ്ടാവുമല്ലോ, കാണാനുള്ള അങ്ങനെ തള്ളിക്കയറ്റം ചെയ്യാൻ പറ്റില്ല ഇവിടെ.
ആ, അതെ, കാണാൻ വേണ്ടിയിട്ടും.
കാരണം ഈ ഗവൺമെന്റ് അണ്ടറിലായതുകൊണ്ട്.
ഇത് നേരത്തെ പെർമിഷൻ എടുക്കണ്ടേ?
പെർമിഷൻ എടുക്കണം, അതൊക്കെ എഴുതി കൊടുത്ത് അതിന്റെ പ്രോപ്പർ ചാനലിലൂടെ പെർമിഷൻ എടുത്തിട്ട് നമ്മൾ ഷൂട്ട് തുടങ്ങും. റോഷാക്കിലെ അണ്ടി കമ്പനിയാണ് നേരെ പോകുമ്പോൾ കാണുന്നത്.
ഏതാ?
നേരെ പോകുമ്പോൾ റോഷാക്കിലെ അണ്ടി കമ്പനി ഇല്ല, അണ്ടി കമ്പനി ഈ കയറ്റം കയറി ഇറങ്ങുമ്പോൾ കാണുന്നത് അതായിരിക്കും.
ആ ആ ആ ആ
അതാണ് റോഷാക്കിലെ അണ്ടി കമ്പനി.
ഇതല്ലേ? അടിപൊളി.
ഇവിടുന്ന് ഇങ്ങോട്ട് തിരിയുമ്പോൾ നമ്മൾ കാണുന്ന ഗ്രൗണ്ടിലാണ് നമ്മൾ പള്ളിപ്പെരുന്നാൾ സെറ്റിട്ടത്. ഈ കാണുന്ന ഗ്രൗണ്ടാണ് നമ്മൾ, ഈ ഗ്രൗണ്ടിലാണ് പള്ളി.
ഈ ഗ്രൗണ്ടിലാ? ഫുട്ബോൾ ഗ്രൗണ്ടില്.
ഈ ഗ്രൗണ്ട് ഇത് ഇവിടുന്ന് ഇതാണ് പള്ളി ഇവിടെയാണെന്നുള്ള സങ്കല്പത്തിൽ നമ്മൾ നേരെ നടവഴിയിട്ട് ഇതിന്റെ താഴെ ഒരു സ്റ്റെപ്പും കൂടെ ഉണ്ട്.
ആ,
ഇവിടെ നമ്മൾ സ്റ്റെപ്പ് സെറ്റ് ചെയ്ത് ഇവിടെ കുരിശൊക്കെ വെച്ച് ഇത് ഇങ്ങോട്ട് പള്ളിയിലേക്കുള്ള നടവഴി പോലെ ആക്കിയിട്ട് അടിയൊക്കെ ഇതാ ഇവിടെ ഈ അടിയിലേക്കാണ് നമ്മൾ പോകുന്നത്.
അടിയൊക്കെ എവിടെ?
മമ്മൂക്ക ഫസ്റ്റ് ഇൻട്രോയിൽ വണ്ടി അരപ്പിച്ച് പോകുന്നില്ലേ, അത് ആ ഗ്രൗണ്ടാണ്.
ആ ആ,
ഇത് കഴിഞ്ഞിട്ട് ഈ ഗ്രൗണ്ടിലാണ് നമ്മൾ മമ്മൂക്ക ഈ വഴിയാണ് ആദ്യം ഇൻട്രോ, മറ്റേ പൊട്ടിയൊക്കെ പുറപ്പിച്ച് അടിപൊളിയായിട്ട് വന്ന് കയറുന്നത് ഇവിടെയാണ്.
അവരെ കൂട്ടണ്ട.
എന്താ ഇവിടെ ഇങ്ങനെ വന്ന് ഇങ്ങനെ കറക്കി നിർത്തുന്നുണ്ട് പുള്ളി.
ആ, പോരാ.
ഞാൻ മമ്മൂക്കയല്ലല്ലോ.
മോനെ, ഇവിടെയാണ് നമ്മൾ പള്ളിപ്പെരുന്നാൾ സെറ്റ് ഇട്ടു. ഇവിടെയാണ് സ്റ്റേജ്. അവിടെ നിന്ന് പള്ളി വണ്ടി കൊണ്ടുവന്ന് ഇവിടെ ചവിട്ടി കറക്കി നിർത്തി. ഈ ഗ്രൗണ്ട് മൊത്തം നമ്മൾ പള്ളിപ്പെരുന്നാൾ സെറ്റാക്കി
സെറ്റിട്ട് ഒരു പള്ളി അവിടെ ഉള്ളതായിട്ട് സങ്കല്പിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് അല്ലേ?
സങ്കല്പിച്ചു. അതെ അതെ അതെ. ഇവിടെ നിന്ന് സ്റ്റെപ്പ് ഇട്ടു.
ഇൻട്രോ
സ്റ്റെപ്പ് കയറി കുരിശും മറ്റേ കുരിശടിയും മറ്റേ എന്താ പറയാ മറ്റേ നേർച്ച കുത്തിയും പരിപാടികളൊക്കെ വെച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോയി.
ആ ആ ആ ഇവിടുന്നാണ് മറ്റേ ഇൻട്രോ ആദ്യം വണ്ടി എരപ്പിച്ച് കയറി വരുന്നത്.
അതെ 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 അതെ.
അപ്പൊ ടർബോ കണ്ടവർക്ക് മനസ്സിലാവും ഇതാണ് പള്ളിപ്പെരുന്നാളിന് സെറ്റിട്ട സ്ഥലം. ഇതുവഴി ആണ് മമ്മൂക്കയുടെ ഇതിലേക്ക് ജീപ്പും കൊണ്ട് കയറി വരുന്നത്. എത്ര ദിവസം ചേട്ടാ ഇവിടെ സെറ്റിടാൻ?
സെറ്റിടാ 5-7 ദിവസം.
അത്രേ ഉള്ളൂ.
7 ദിവസം സെറ്റിട്ടു. ജൈൻ വീലൊക്കെ അവിടെ ഇറക്കി സെറ്റാക്കി.
ആ കടയും കാര്യങ്ങളൊക്കെ ഏത് ഭാഗത്തൊക്കെ?
ഇങ്ങനെ ഫുൾ സറൗണ്ട് കടയുണ്ടായിരുന്നു. എങ്ങനെ വെച്ച് ഫ്രെയിം വെച്ചാലും കടകളും പരിപാടികളും ഉണ്ടായിരുന്നു. കാരണം നമ്മൾ അത്രയും വലിയ പള്ളിപ്പെരുന്നാൾ പോലെ ഭയങ്കര കളർഫുള്ളായി കിടക്കേണ്ടതുണ്ടേ.
ഇവിടെ ഇതിനു മുമ്പ് വേറെ ഏതെങ്കിലും പടത്തിന് സെറ്റ് ഇടണോ?
ഒരുപാട് പടങ്ങൾ നടക്കാറുണ്ട്, ചെറിയ ചെറിയ സീക്വൻസുകളായിട്ട് നടക്കാറുണ്ട്.
ഷാജിയേട്ടന് ഇവിടെ സെറ്റ് ഇടുന്നത് Big brother.
ഞാനിവിടെ ബിഗ് ബ്രദർ ചെയ്തിട്ടുണ്ട്. ആ, മോഹൻലാൽ ലാലേട്ടൻ്റെ വണ്ടി വന്ന് നിൽക്കുന്നതും നായികയായിട്ട് സംസാരിക്കുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെ.
ആ ആ ആ മറ്റേ റോഷാക്കിൻ്റെ അപ്പുറത്തത്
റോഷാക്കിൻ്റെ അത് ഈ ബിൽഡിംഗ് ആണ് അതിനകത്ത് പോലീസ് സ്റ്റേഷൻ്റെ എക്സ്റ്റീരിയർ ആയിട്ട് കാണിച്ചിരിക്കുന്നത്.
ഏത് ടർബോലോ?
സെറ്റിട്ട പോലീസ് ഫൈറ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങി ഓടുന്നത് ഇവിടെയാണ്.
ടർബോടെ ഇതിലല്ലേ?
ആ, ഈ ബിൽഡിങ്ങിന്റെ എക്സ്റ്റീരിയറിലാണ് അത് ഷൂട്ട്.
റോഷാക്കിലൊരു വീട് ചെയ്തില്ലേ, അത് ചോറ്റാനിക്കരയല്ലേ? ഈ ഭാഗത്ത് വേറെ ഏത് ചെയ്തേ?
ഈ ഭാഗത്ത് ഇതിനകത്ത് ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. കണ്ണൂർ സ്ക്വാഡിന്റെ വീടുകള് അങ്ങനെ പറയാൻ ഒരുപാടുണ്ട്. റോഷാക്കിൽ മറ്റേ കാർ ഇടിപ്പിച്ച് ബൈക്ക് ഇടിപ്പിച്ചിട്ട് മറ്റേ പയ്യനെ ഇതാക്കി തെറിപ്പിക്കുന്നില്ലേ, അതൊക്കെ ഈ വഴിയാണ്, ഈ മണ്ണത്തെ വഴിയാണ്.
ആ ആ ആ ആ ആ
സ്ഥിരമായിട്ട് നമുക്കെന്താ വെച്ചാൽ കംഫർട്ടബിൾ ആണ് ഇവിടെ ഷൂട്ട് ചെയ്യാനായിട്ട്, വേറെ ബുദ്ധിമുട്ടുകളുണ്ടാവില്ല. അതുകൊണ്ടിങ്ങനെ അതെ അതെ, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
ആൾക്കാരുടെ ശല്യം ഉണ്ടാവില്ല. സെറ്റ് ഇടുന്ന സമയത്താണെങ്കിലും ആരും വന്നിട്ട് അങ്ങനെയാണ് കാര്യങ്ങൾ.
അതെ, കഴിഞ്ഞില്ലേ, സന്തോഷമായില്ലേ?
അപ്പോൾ ഇതാ ഇനി ഇതാണ് ഷാജിയേട്ടൻ.
ഇനി ലൊക്കേഷൻ കണ്ടിട്ടില്ല എന്നുള്ള പരാതി വേണ്ടല്ലോ.
ഷാജിയേട്ടൻ നല്ല തിരക്ക്.
എടാ ഇതൊക്കെ ഇപ്പം ജോഫിൻ ടി ചാക്കോ, അതായത് ആസിഫ് അലിയുടെ പടം.
ഷാജിയേട്ടൻ ഇപ്പൊ ഏതാ പടം ചെയ്തോണ്ടിരിക്കുന്നത്? ആസിഫ് അലിയുടെ. ആ നല്ല തിരക്കുള്ള സമയത്ത് ഞാൻ കയ്യോടെ പൊക്കിയിട്ട് വന്നതാണ്. വേറെ എന്തോ
ഒരു രക്ഷയില്ല ഇവനെ കൊണ്ട്. കാരണം വെറുതെ ഈ ലൊക്കേഷൻ ശരിക്കും പറഞ്ഞാൽ ഒന്നും കാണാനൊന്നുമില്ല. ആൾക്കാർ പറയും തള്ളി മറിക്കാനായിട്ടാണോ ഇവിടെ വന്നതെന്ന് പറയും. പക്ഷെങ്കിൽ അതല്ല, എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞുകൊണ്ട് ഞാൻ കൊണ്ട് കാണിച്ചു.
വേറെ ഒന്നുമല്ല, ഷാജിയേട്ടൻ ഇങ്ങനെ കുറെ ആർട്ട് ഡയറക്ഷനും പ്രൊഡക്ഷൻ ഡിസൈനിങ് ഒക്കെ ആയിട്ട് നടക്കുന്നതാണ്. അപ്പോൾ ഷാജിയേട്ടൻ എനിക്കൊരു ലൊക്കേഷൻ കാണിച്ചു തരാമെന്ന് ഈ പടം തുടങ്ങിയ സമയത്ത് തന്നെ എന്നോട് പറഞ്ഞതാണ്. പക്ഷേ ലൊക്കേഷൻ കാണിച്ചത് ഇതാണ് അവസ്ഥ.
അങ്ങനെയല്ല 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 അതല്ല, അങ്ങനെയല്ല. എന്നോട് പറഞ്ഞത് ഏതെങ്കിലും ലൊക്കേഷൻ എനിക്ക് കാണിച്ചു തരുമോ ചോദിച്ചു.
ആ
പക്ഷെ നമ്മളെല്ലാം ഇന്റീരിയർ സെറ്റ് ഇട്ടതൊക്കെ ഗോഡൗണിൻ്റെ ഉള്ളിലാണ്. അപ്പൊ അത് കൊണ്ടുപോയി കാണിച്ചിട്ട് പ്രയോജനമൊന്നുമില്ല.
5 5 ഒരു കാര്യമില്ല.
പിന്നെ എനിക്ക് അവിടെ കാണിച്ചു തരാൻ പറ്റുന്ന ഈ ഗ്രൗണ്ടാണ്. പിന്നെ നിന്റെ ഒരു സന്തോഷം, അതിനുവേണ്ടി വന്നു, അത്രേ ഉള്ളൂ.
ഷാജിയേട്ടൻ ഇനി അടുത്ത പടം തുടങ്ങുമ്പോൾ വലിയ സെറ്റ് ഇടുമ്പോൾ അത് ആദ്യം മുതലേ എനിക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ അതുപോലെ തന്നെ നിങ്ങൾക്കും കാണിച്ചു തരാം. പക്ഷെ പടം ഇറങ്ങിയിട്ടാകുമ്പോൾ മാത്രമേ കാണിച്ചു തരുള്ളൂ എന്നുള്ളൂ. അല്ല ചേട്ടാ, ഷാജേട്ടൻ്റെ അടുത്ത പടം ജോബിന്റെ ആസിഫ് അലിയുടെയും പടമാണ്.
ആയിക്കോട്ടെ,
ഷാജേട്ടൻ ഭാവിയിൽ ഒരു ഡയറക്ടർ ആവേണ്ട ആളാണ്. എനിക്ക് അവസരമൊക്കെ തരാന്നൊക്കെ എപ്പോഴും കാണുമ്പോഴൊക്കെ പറയുന്നുണ്ട്. നടന്നാ മതി, നടന്നാ മതി, നടന്നാ മതി.
നോക്കട്ടെ, അതിനെ അഭിനയിക്കാൻ അറിയാൻ നോക്കട്ടെ, എന്നിട്ട് ആലോചിക്കാം. അപ്പൊ Okay, thank you.
അപ്പൊ okay.